നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ധനത്തിന് വളരെയേറെ ബുദ്ധിമുട്ടുന്നവർക്ക്, അതുപോലെ ധനം കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ, പണത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് പണം കൊണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് സ്റ്റോപ്പായി കിടക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്കൊരു ലോൺ അടയ്ക്കാനുണ്ട്, അതുപോലെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങളെ തരണം ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമുക്ക് ഇതൊക്കെ നമ്മളിൽ നിന്ന് ഈ പ്രയാസങ്ങളെല്ലാം കടന്നു പോയി നമുക്ക് നല്ല രീതിയിൽ തന്നെ ധനവരവിന് വേണ്ടിയിട്ട് ഒരു അവസരം നമ്മളുടെ മുന്നിലേക്ക് വരുന്നതിന് വേണ്ടി നമ്മൾ കടുക് വെച്ച് ഒരു ക്രിയ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കടുക് വെച്ച് നമുക്ക് എങ്ങനെ ഈ ക്രിയ ചെയ്യാം? പല രീതിയിൽ പല ആളുകൾ പല രീതിയിൽ ഇത് പറഞ്ഞു തന്നിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ റിസൾട്ട് കിട്ടിയവരുണ്ടെങ്കിലും റിസൾട്ട് കിട്ടാത്തവരുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഒന്നുകൂടി ഈ പറയുന്ന വിധം ഒന്ന് ചെയ്തു നോക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടുകയും വിശ്വസിച്ച് ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തി വിശ്വസിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഒരു ബെനിഫിറ്റ് ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ അതിനു മുൻപ് ഒരുപാട് ശാക്തേയ കർമ്മങ്ങൾക്കൊക്കെ നമ്മൾ ഈ ഒരു കടുക് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ശാക്തേയ കർമ്മങ്ങൾക്ക് മാത്രമല്ല, നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ള കൺപേറ്, നാക്ക് ദോഷം ഇങ്ങനെയൊക്കെ തട്ടിയാലും നമുക്ക് ഈ കടുക് വെച്ച് നമുക്ക് അത് ഉഴിഞ്ഞ് മാറ്റാൻ സാധിക്കും. അതുപോലെ കടുക് എപ്പോഴും പൊട്ടിച്ചിടുമ്പോൾ നമുക്ക് അത് തറയിൽ പോവാതെ നമ്മളത് ഒരു കടുക് സൂക്ഷിച്ചാണ്, നമ്മൾ അത്രയും സൂക്ഷിച്ചാണ് എടുക്കുന്നത്. കാരണം അതിൽ ഒരുപാട് വാസ്തവമുണ്ട്. കടുക് തറയിൽ പോയാൽ ആ വീട്ടിൽ അന്ന് കലഹം നടക്കും, അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ കലഹം നടക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കടുക് നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചാണ് ഉപയോഗിക്കാറ്. ഇനി നെഗറ്റീവ് എനർജി പാടെ വീട്ടിൽ നിന്ന് പോകുന്നതിന് വേണ്ടി നമ്മൾ കയറി വരുന്ന, അതായത് നമ്മളുടെ വീട്ടിലേക്ക് ആളുകൾ കയറി വരുന്ന ഹോളിൽ ഏതെങ്കിലും ഒരു കോണിലായിട്ട് നമുക്ക് കുറച്ച് കടുക് വിതറിയിടാവുന്നതാണ്. അത് പിറ്റേ ദിവസം തൂത്ത് കളയുക. അപ്പോൾ നമ്മൾ ആ കടുക് വിതറുമ്പോൾ തന്നെ നമ്മൾ പറയേണ്ട ഒരു വാക്കുണ്ട്, ഈ വീടിനകത്ത് ഏതെങ്കിലും രീതിയിലുള്ള നെഗറ്റീവ് എനർജി ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ കടുക് മൂലം എനിക്ക് നശിച്ചു പോകണം എന്നുള്ള രീതിയിൽ വേണം നമ്മൾ ആ കടുക് വെതറാൻ. അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ കടുകെടുത്ത് വെതറുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് നമുക്ക് 4 പ്രാവശ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതായത് ഒരു പാക്കറ്റ് പ്യുവറായിട്ടുള്ള കടുക് വേണം. അതായത് നമ്മൾ പൊട്ടിച്ച് അടുക്കളയിൽ അല്ലെങ്കിൽ കിച്ചണിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന കടുകിൻ്റെ ബാലൻസ് എടുത്ത് ഇത് ചെയ്യാൻ പാടില്ല. ഒരു 100 ഗ്രാം കടുകെങ്കിലും ഇത് ചെയ്യാൻ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ പുതിയ പാക്കറ്റ് കടയിൽ നിന്ന് വാങ്ങി ഈ ഒരു ക്രിയ ചെയ്യുന്നതിന് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങൾ ഇന്നത്തെ ദിവസം, ഇന്ന് വെള്ളിയാഴ്ചയാണ്, അതുപോലെ ഏത് വെള്ളിയാഴ്ച വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് ആരംഭിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ആരംഭിക്കാൻ സാധിച്ചില്ല എങ്കിൽ, അതായത് വൈകിട്ട് 7 മണിക്ക് മുൻപായും, അതായത് 6:30-ക്ക്, വൈകിട്ട് 6:30-ക്കും 7-നും മുൻപായിട്ട് അരമണിക്കൂറിൻ്റെ ഉള്ളിൽ, അതുപോലെ തന്നെ രാവിലെയും 6:30-ക്കും 7-നും മുൻപായിട്ട്, അതായത് അരമണിക്കൂറിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഈ രാവിലെ സമയത്തോ അല്ലെങ്കിൽ വൈകിട്ട് സമയത്തോ ആണ് ഇത് നിങ്ങൾ ചെയ്തു വെക്കേണ്ടത്. ഈ വെള്ളിയാഴ്ച ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ അടുത്ത വെള്ളിയാഴ്ച ചെയ്യുക.
അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്ന് പറയുന്നതിന് മുൻപ് ഇതിന് എന്തൊക്കെയാണ് വേണ്ടത് എന്ന് പറയാം. ഒരു 5 രൂപയുടെ നാണയത്തുട്ടുകൾ നിങ്ങൾ ശേഖരിച്ച് വെക്കുക. അതായത് ഇനി അപ്പോഴപ്പോൾ ശേഖരിച്ചാലും കുഴപ്പമില്ല. അതായത് ഇതിലേക്ക് വെക്കുന്ന സമയത്ത് കഴുകി തലേന്നോ അല്ലെങ്കിൽ അന്നത്തെ ദിവസമോ കഴുകി വൃത്തിയായി തുടച്ച് എടുത്താലും മതി. അപ്പോൾ ഒരു 3 മാസമാണ് നമ്മളിത്, 90 ദിവസമാണ് നമ്മളിത് നമ്മളുടെ അലമാരയിൽ സൂക്ഷിക്കേണ്ടത്. ഇനി എങ്ങനെ നാണയത്തുട്ടുകൾ കഴുകിയെടുക്കാം? സോപ്പിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്ത ഏതാനും ചില നാണയങ്ങൾ നിങ്ങൾ ശേഖരിച്ചു വെക്കുക. അപ്പോൾ 5-ന്റെ നാണയം തന്നെ വേണോ എന്ന് ചോദിച്ചാൽ 5-ന്റെ നാണയത്തുട്ട് തന്നെ ഇതിന് വേണം. അപ്പോൾ പ്യുവറായിട്ടുള്ള ഒരു കടുക് പാക്കറ്റ് തന്നെ ഇതിന് വേണം. 5-ന്റെ നാണയത്തുട്ടുകൾ സോപ്പിട്ട് കഴുകി ഉണക്കിയെടുത്ത നാണയത്തുട്ടുകളും വേണം. അതുപോലെ തന്നെ വളരെ നല്ല ഒരു പൊട്ടുന്ന അടപ്പുള്ള ഭരണി, ഒരു കുപ്പി ഭരണി നിങ്ങൾക്കിതിന് ആവശ്യമാണ്. അത് ഒരു 100 ഗ്രാം കടുക് കൊള്ളുന്ന രീതിയിലുള്ള ഏത് തരത്തിലുള്ള കുപ്പി ഭരണിയായാലും കുഴപ്പമില്ല. അടപ്പ് നല്ല മുറുക്കമായിരിക്കണം എന്ന് മാത്രം. ഇത് കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുക്കണം. കാരണം ഇത് കടുക് ഇടുമ്പോൾ നമുക്ക് 90 ദിവസം ഈ കടുക് സൂക്ഷിച്ച് വെക്കേണ്ടതാണ്. അതുകൊണ്ട് വെള്ളമയം ഈ നാണയത്തിലോ കടുകിലോ ഇല്ല എന്നുള്ളത് ഉറപ്പുവരുത്തുക. അതുകൊണ്ടാണ് നിങ്ങളോട് കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുക്കാൻ പറയുന്നത്. നാണയം കഴുകി എടുക്കാൻ പറയുന്നത് പല രീതിയിലുള്ള ആളുകളുടെ കൈകളിലൂടെ നാണയം കടന്നു വരികയും ഒരുപാട് ആളുകളുടെ ബാഡായിട്ടുള്ള ഇമോഷൻസ് ആണെങ്കിലും ഹാപ്പി ആയിട്ടുള്ള ഇമോഷൻസ് ആണെങ്കിലും ഒക്കെ നിങ്ങൾ ആ ഒരു നാണയത്തുട്ടിലൂടെ കടന്നു വരുന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങളും പോസിറ്റീവ് കാര്യങ്ങളും ഒക്കെ ഈ നാണയത്തുട്ടിലൂടെ കടന്നു വരുന്നു. അത് പാടെ ഒഴിവാക്കുക. നമ്മൾ നല്ലൊരു ക്രിയ ചെയ്യാൻ ഒരുങ്ങുമ്പോൾ ഈ പാടെ ഈ കാര്യങ്ങൾ പോസിറ്റീവ് എനർജി ആണെങ്കിലും നെഗറ്റീവ് എനർജി ആണെങ്കിലും നമ്മളത് പാടെ കഴുകിയതിന് ശേഷം പുതിയ ഒരു എനർജി നമ്മൾ അതിലേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു നാണയത്തൊട്ട് കഴുകി ഉപയോഗിക്കാൻ പറയുന്നത്. ഇത് ഉണക്കിയെടുക്കണം എന്ന് പറയുന്നത് കടുകിലേക്ക് ഇട്ട് വെക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ കടുക് പൂത്തു പോവാതിരിക്കണം. 90 ദിവസം നമുക്ക് അലമാരയിൽ നമ്മൾ പണം സൂക്ഷിക്കുന്നിടത്തോ അല്ലെങ്കിൽ ആരെങ്കിലും എടുക്കാത്ത ഒരു സ്ഥലത്തോ നിങ്ങൾക്കിത് സൂക്ഷിക്കാവുന്നതാണ്. ഇനി ഇത് എങ്ങനെ ചെയ്യാം എന്ന് പറയാം. അതിനു മുൻപ് ഇത് ചെയ്താലുള്ള ഗുണങ്ങളെക്കുറിച്ച് പറയാം. ഗുണങ്ങൾ എന്തെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് പണത്തിന് ആവശ്യം വരുന്നു, അല്ലെങ്കിൽ ജോലിയിൽ നിങ്ങൾക്ക് ഒരുപാട് തടസ്സങ്ങൾ നേരിടുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു തൊഴിൽ ചെയ്താണ് എല്ലാവരും ജീവിക്കുന്നത്, ആ തൊഴിൽ നിങ്ങൾക്ക് തടസ്സങ്ങൾ അനുഭവപ്പെടുന്നു, അവിടെ നിങ്ങൾക്ക് ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വരുന്നു. ഇങ്ങനെ ആ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവായി നമ്മളുടെ ജോലി സുഗമമാവുകയും ആ ജോലിയിലൂടെ കിട്ടുന്ന വരുമാനം നമുക്ക് വളരെ നല്ല രീതിയിൽ വിനിയോഗിക്കാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇപ്പോൾ 60,000 രൂപ സാലറി ഉള്ള ഒരാൾക്ക് ആ സാലറി കയ്യിൽ കിട്ടുന്ന ആ നിമിഷം തന്നെ പല രീതിയിൽ പല വഴി അത് ഉപയോഗശൂന്യമായിട്ട് പോവുകയാണെങ്കിൽ എന്താണ് ആ ഒരു ജോലി ചെയ്തിട്ട് അർത്ഥമുള്ളത്? അപ്പോൾ ആ ഒരു പ്രയാസങ്ങൾ നമ്മൾ കടന്നു പോവുകയും ആ ഒരു വരുമാനം, നമുക്ക് കിട്ടുന്ന വരുമാനം നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കുകയും അതുപോലെ നമുക്കൊരു വരുമാനമില്ലാതെ നിങ്ങൾ ബുദ്ധിമുട്ടുന്നു ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ഒരു വരുമാനത്തിലേക്ക് കൊണ്ട് എത്തിക്കാനുമുള്ള ഒരു ക്രിയയാണ്. നിങ്ങളുടെ വീട്ടിൽ പഠിത്തമൊക്കെ കഴിഞ്ഞ് ജോലിയൊന്നും ആകാത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്കൊരു ജോലി ആകാൻ വേണ്ടി നിങ്ങൾക്ക് ഈ ഒരു ക്രിയ ചെയ്ത് വെക്കാവുന്നതാണ്. അവരിലൂടെ നിങ്ങൾക്ക് ധനം വന്നു ചേരാൻ വേണ്ടി നിങ്ങൾക്ക് ഈ ഒരു ക്രിയ ചെയ്യാവുന്നതാണ്. അവർക്ക് കിട്ടുന്ന, അല്ലെങ്കിൽ അവർക്ക് ജോലിയുണ്ട്, അവർക്ക് കിട്ടുന്ന പണം നാല് വഴിക്ക് പോവാതെ വളരെ നല്ല രീതിയിൽ തന്നെ വിനിയോഗിക്കാൻ സാധിക്കാൻ വേണ്ടി ഈ ഒരു ക്രിയ ചെയ്യാവുന്നതാണ്. ഇനി ഇത് എങ്ങനെ ചെയ്യാം എന്ന് പറയാം. വെള്ളിയാഴ്ച ദിവസം ഞാൻ രാവിലെയോ വൈകിട്ടോ സമയം ഞാൻ പറഞ്ഞു. ആ സമയത്ത് നിങ്ങൾക്ക് 1 രൂപ നാണയം എടുത്ത് ശ്രീം എന്ന് മനസ്സിൽ 7 പ്രാവശ്യം ജപിച്ചുകൊണ്ട് കിഴക്കോട്ട് തിരിഞ്ഞു നിൽക്കുക. ഇടത്തെ കയ്യിൽ നിങ്ങളുടെ കടുക് നിറച്ച ഒരു പാക്കറ്റ് കടുക് അതിലേക്ക് പൊട്ടിച്ചിടുക. ഈ ബൗളിൽ, ഈ ഒരു ഭരണിയിലേക്ക് പൊട്ടിച്ചിടുക. ഇടതേ കയ്യിൽ നിങ്ങൾ ഈ ഒരു ഭരണി വെക്കുക. വലത്തെ കയ്യിൽ നാണയം മുറുക്കെ പിടിക്കുക. ഒരു നാണയം മാത്രമാണ് വെള്ളിയാഴ്ച വൈകിട്ടോ രാവിലെയോ വൈകിട്ടോ, അത് നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക. ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി. വെള്ളിയാഴ്ച ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി. അപ്പോൾ വെള്ളിയാഴ്ച ഇത് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് ശ്രീം എന്ന് 7 പ്രാവശ്യം ജപിക്കുക. 7 പ്രാവശ്യം ജപിച്ച് നിങ്ങൾ മനസ്സിലൊരാഗ്രഹം ചിന്തിച്ചുകൊണ്ട് ഈ കടുകിലേക്ക് ഈ നാണയം ഇറക്കി വെക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇറക്കി വെക്കുന്ന സമയത്ത് ഈ കടുകിന്റെ വെളിയിൽ ഈ നാണയം കാണാൻ പാടില്ല എന്നുള്ളതാണ്. ഇത് എന്നിട്ട് അടച്ച് ഭദ്രമായിട്ട് നിങ്ങൾ അലമാരയിൽ സൂക്ഷിച്ചു വെക്കുക. ഇങ്ങനെ നിങ്ങൾ അടുത്ത പ്രാവശ്യം ചെയ്യുന്നത് ചൊവ്വാഴ്ചയാണ്. അതായത് ഈ വെള്ളിയാഴ്ച ചെയ്താൽ പിന്നെ വരുന്ന ചൊവ്വാഴ്ച ചെയ്യുക. അപ്പോൾ 2 നാണയമായി. ഇങ്ങനെ 4 പ്രാവശ്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഈ നാണയം നിങ്ങൾ 4 പ്രാവശ്യമായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പുലവാലായ്മ, അതുപോലെ പീരീഡ്സ് ഒന്നായിരിക്കുമ്പോൾ ഇത് ചെയ്യരുത്. അപ്പോൾ നിർത്തിവെക്കുക, വീണ്ടും ഇത് തുടരുക. ഇങ്ങനെ 4 പ്രാവശ്യമായിട്ട് ഇത് ചെയ്യുക. അതായത് ഒരു പ്രാവശ്യം എന്ന് പറയുന്നത് വെള്ളി ചൊവ്വ 1, അങ്ങനെയാണ് കണക്കാക്കേണ്ടത്. ഇങ്ങനെ വെള്ളി ചൊവ്വ 1 എന്നുള്ള രീതിയിൽ 4 പ്രാവശ്യം ഇത് നിങ്ങൾ ചെയ്യുക. ആഴ്ചയിൽ 2 തവണയാണ് ചെയ്യേണ്ടത്. അത് ഒരു തവണയായിട്ട് കണക്കാക്കുക. ആഴ്ചയിൽ 1, അതായത് 90 ദിവസം എന്നിട്ട് ഇത് നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതുമാണ്. അപ്പോൾ മാസത്തിൽ നമുക്ക് 4 പ്രാവശ്യമായിട്ട്, മാസത്തിൽ 4 ആഴ്ചയിൽ ഈ 2 പ്രാവശ്യമായിട്ട് നാണയം ഇതിനകത്ത് വരും. ഈ നാണയം ഇത് എല്ലാം കഴിഞ്ഞതിന് ശേഷം, അതായത് 4 പ്രാവശ്യവും 2 ആഴ്ചയിൽ 2 പ്രാവശ്യം നാണയം ഇതിൽ വെച്ചു എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. 4 ആഴ്ച തുടർച്ചയായിട്ട് ചെയ്യുക. ഈ നാണയത്തുട്ടുകൾ പെറുക്കിയെടുത്തതിന് ശേഷം, അതായത് ചെയ്തിട്ട് പിറ്റേ ആഴ്ച നിങ്ങളിത് പെറുക്കിയെടുക്കുക. കടുകിൽ നിന്ന് പെറുക്കിയെടുത്തതിന് ശേഷം ഇത് ഒരു 90 ദിവസം നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. 90 ദിവസം സൂക്ഷിച്ചതിന് ശേഷം വേണമെങ്കിലും നിങ്ങൾക്കിത് പെറുക്കിയെടുക്കാവുന്നതാണ്. കടുക് 90 ദിവസം തന്നെ സൂക്ഷിക്കുക.
ഇത് കഴിഞ്ഞു കഴിഞ്ഞ് നാണയം വെച്ച് കഴിഞ്ഞാൽ പിറ്റത്തെ അഞ്ചാമത്തെ ആഴ്ച വേണമെങ്കിൽ നാണയം നിങ്ങൾക്ക് പെറുക്കിയെടുക്കാവുന്നതാണ്. ഇങ്ങനെ പെറുക്കിയെടുത്ത് ക്ഷേത്രത്തിന്റെ ഭണ്ഡാരത്തിലിടുകയോ ക്ഷേത്രത്തിലേക്ക് ആവശ്യമുള്ള എണ്ണ, തിരി അല്ലെങ്കിൽ പുഷ്പങ്ങൾ എന്തെങ്കിലും വാങ്ങി നിങ്ങൾക്ക് ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. ഇത് 90 ദിവസം ഈ കടുക് നിങ്ങളുടെ അലമാരയിൽ തന്നെ ഇരിക്കണം. അതിനുശേഷം ചെടിച്ചട്ടിയിലോ ഒഴുകുന്ന ജലത്തിലോ നിങ്ങൾക്ക് കടുക് ഒഴുക്കി കളയാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്ന ഒരാൾക്ക് 90 ദിവസം കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്കിത് ചെയ്തു വെക്കാവുന്നതാണ്. വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്, ചെയ്തു നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെയധികം സക്സസ് ആവാൻ പറ്റിയ ഒരു ക്രിയയാണിത്. ഇത് നിരന്തരം ചെയ്യുന്ന എല്ലാവർക്കും ജീവിതത്തിൽ വളരെയധികം ഉയർച്ച ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.